Thiruvananthapuram കടക്കാവൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ബസ്സിൽ വന്നപ്പോൾ തുറിച്ചു നോക്കിയെന്ന് പറഞ്ഞ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് പരാതി. സ്കൂൾ അധികൃതർ കൃത്യമായി ഇടപെട്ടില്ല എന്നും വിദ്യാർത്ഥിയുടെ കുടുംബം ആരോപിക്കുന്നു.
S N V higher secondary school കോലയത്തിലെ computer commerce വിദ്യാർത്ഥിയാണ് എൻ്റെ മകൻ. സ്കൂളിലെത്തിയപ്പോൾ മോനിങ്ങനെ യൂണിഫോമൊക്കെ കീറി. ഞാൻ കുട്ടിയെയും കൂട്ടി. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എന്നെ സീനിയർ വിദ്യാർത്ഥികൾ എന്നെ ക്രൂരമായിട്ട് അടിച്ചെന്നാണ് അവൻ പറഞ്ഞത്. അവനെയും കൂട്ടി ഞാൻ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അയാൾക്ക് അത് കുട്ടികൾ തമ്മിൽ തല്ലുണ്ടായി. പത്ത് കുട്ടികൾ ചേർന്ന മോനെ അടിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്തിനാടാ അവനെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാ, ബസ്സിൽ നിന്ന് അവൻ എന്നെ തുറിച്ചു നോക്കി, അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവനെ ഞാൻ അടിച്ചു. എൻ്റെ കുട്ടിക്ക് ഇനി ആ സ്കൂളിൽ പഠിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ റിപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു വര തിരിച്ചു വന്നപ്പോഴേക്കും ഷാജി എന്ന സാർ ചോദിക്കുകയാണ്, എന്തിനാ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കാൻ നിങ്ങൾ പോയത്? പി ടി എയിൽ പറഞ്ഞ് അത് ഒതുക്കി തീർക്കാമായിരുന്നില്ലേ എന്നാണ് ആ സാർ ഞങ്ങളോട് ചോദിച്ചത്.
സ്വാന്തന സാജുണ്ട്. സ്വാന്തന, കുട്ടിയുടെ പരിക്കുകൾ വ്യക്തമാണ്, അടിയേറ്റതിന്റെ പാടുകൾ ശരീരത്തിലുണ്ട്. ഇപ്പോൾ എന്താണ് സ്കൂൾ അധികൃതർ ഇതിന് നൽകുന്ന വിശദീകരണം? ഈ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്നാണോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, തിരുവനന്തപുരം കടക്കാവൂരുള്ള എസ് എൻ വി സ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയാണ് ഈ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളിൽ നിന്ന് മർദ്ദനമേറ്റിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു മർദ്ദനമെന്ന് തന്നെ പറയേണ്ടി വരും സ്മൃതി. കാരണം രാവിലെ ബസ്സിൽ പോയ സമയത്ത് ഈ പ്ലസ് വൺ വിദ്യാർത്ഥി ഇതിൽ അതേ ബസ്സിൽ യാത്ര ചെയ്ത ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ തുറച്ചു നോക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അടി ആ കുട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ആദ്യം രാവിലെ ഒരു മൂന്ന് വിദ്യാർത്ഥികൾ, പ്ലസ് ടുവിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ വന്നു. ഈ വിദ്യാർത്ഥിയെ സ്കൂളിന് പുറകിൽ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി മുഖത്തടിച്ചു, ആദ്യം മർദ്ദിച്ചു, പിന്നീട് തിരിച്ച് ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടു. ഉച്ചയായപ്പോഴേക്കും വീണ്ടും ഈ വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തിയിട്ട് നിനക്ക് രാവിലെ അടിച്ചതിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഈ കുട്ടി എന്തിനാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പത്തോളം പ്ലസ് ടുവിൽ പഠിക്കുന്ന പത്തോളം വിദ്യാർത്ഥികൾ ഒന്നിച്ചെത്തി ഈ കുട്ടിയെ വളരെ ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഈ കുട്ടി അവിടെ നിന്ന് കല്ലെടുത്ത്, വലിയൊരു കല്ലെടുത്ത് ഇടിക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട പ്രിൻസിപ്പലിന്റെ റൂമിലെത്തിയാണ് ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ മർദ്ദിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത്. കുടുംബം ഇതിൽ പ്രധാനമായി പറയുന്നത് ഈ സ്കൂളിനെതിരെയും കുടുംബം ആരോപണം ഉയർത്തുന്നുണ്ട്. കാരണം ഈ സ്കൂളിലേക്ക് ഈ അച്ഛനെയും ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയും വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ സ്കൂൾ അധികൃതർ തയ്യാറായില്ല. അത് മാത്രമല്ല, കടക്കാവൂർ പോലീസിൽ ഇതിൽ പരാതി നൽകിയതിലും ആശുപത്രിയിൽ കൊണ്ടുപോയതിലും ഈ സ്കൂൾ അധികൃതർ ചോദ്യം ചെയ്തു എന്നും കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്കൂൾ അധികൃതരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവരെ നമുക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് സ്മൃതി. അവരിതിൽ ഒരു മറുപടിയും ഇതുവരെയും പറയാൻ തയ്യാറായിട്ടും ഇല്ല. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട കടക്കാവൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഈ പത്ത് വിദ്യാർത്ഥികളാണ് ഈ മർദ്ദനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് കുടുംബം പറയുന്നത്. മൂന്ന് പേരാണ് ഇതിൽ ആദ്യം മൂന്ന് പേരെ മാത്രമാണ് ഈ വിദ്യാർത്ഥിക്ക് അറിയുന്നത്. മറ്റ് ബാക്കിയുള്ള കുട്ടികളെ അറിയില്ല. കാരണം കുറച്ച് നാളായതേ ഉള്ളൂ ഈ പുതിയ സ്കൂളിലേക്ക് വന്നിട്ട്. എന്തായാലും വലിയ ക്രൂരമായ മർദ്ദനം തന്നെയാണ് ഏറ്റിരിക്കുന്നത്. സ്കൂളിലെ അധ്യാപകരടക്കം ഇതിൽ യാതൊരു നടപടിയും എടുക്കാൻ തയ്യാറായില്ല. അത് മാത്രമല്ല, ഇത്തരത്തിൽ ആശുപത്രിയിൽ പോകുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് കുടുംബത്തെ കുറ്റപ്പെടുത്തുകയും പി ടി എയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചാൽ പോരായിരുന്നു, എന്തിനാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോയത് എന്നതടക്കം ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സ്കൂളിൽ ഉണ്ടായത്.
ശരി,
എന്തായാലും പരാതിയുമായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇനി സ്കൂൾ അധികൃതർ എന്താണ് പറയേണ്ടത് പറയുന്നത് അല്ലെങ്കിൽ നടപടി ഉണ്ടാകുമോ എന്നതാണ് സ്മൃതി നമുക്ക് കണ്ടറിയേണ്ടത്.
സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.